Hello everyone, welcome to Easily Grasp. ചോദ്യം ഒന്ന്, വേദന സംഹാരി പ്രവർത്തിക്കുന്ന തലച്ചോർ ഭാഗം ഏത്? ഉത്തരം തലാമസ്. ചോദ്യം രണ്ട്, ഹൃദയത്തെ പൊതിഞ്ഞിരിക്കുന്ന ആവരണം? ഉത്തരം പെരികാർഡിയം. ചോദ്യം മൂന്ന്, കണ്ണിൻ്റെ റെറ്റിനയിൽ കോൺകോശങ്ങൾ കൂടുതലായി കാണപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം പീതബിന്ദു. ചോദ്യം നാല്, പല്ലിൻ്റെ ഇനാമലിനു താഴെയുള്ള പാളി? ഉത്തരം ഡെന്റൈൻ. ചോദ്യം അഞ്ച്, മനുഷ്യ ശരീരത്തിലെ ജൈവ ഘടികാരം എന്നറിയപ്പെടുന്നത്? ഉത്തരം പൈനിയൽ ഗ്രന്ഥി. ചോദ്യം ആറ്, വൈറ്റമിൻ സിയുടെ അഭാവം കൊണ്ടുണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം സ്കർവി. ചോദ്യം ഏഴ്, ഇന്ത്യയിൽ ആദ്യമായി I S O അംഗീകാരം ലഭിച്ച മൃഗശാല ഏത്? ഉത്തരം ഹൈദരാബാദ് മൃഗശാല. ചോദ്യം എട്ട്, മരത്തടി കൊണ്ടുള്ള ആദ്യ കൃത്രിമ ഉപഗ്രഹം വിക്ഷേപിക്കുന്ന രാജ്യം ഏത്? ഉത്തരം ജപ്പാൻ. ചോദ്യം ഒൻപത്, സ്ത്രീകൾക്കും മുതിർന്ന പൗരന്മാർക്കും സൗജന്യ ബസ് സർവീസ് ആരംഭിച്ച സംസ്ഥാനം ഏത്? ഉത്തരം ആസാം. ചോദ്യം പത്ത്, ജലത്തിൽ ഏറ്റവും കൂടുതൽ ലയിക്കുന്ന ഒരു വാതകം? ഉത്തരം അമോണിയ. ചോദ്യം പതിനൊന്ന്, ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന പെട്രോളിയത്തിൻ്റെ പേരെന്ത്? ഉത്തരം ക്രൂഡ് ഓയിൽ. ചോദ്യം പന്ത്രണ്ട്, ലോകത്തിൽ ഏറ്റവും അധികമുള്ള ലോഹം ഏത്? ഉത്തരം അലുമിനിയം. ചോദ്യം പതിമൂന്ന്, ഏറ്റവും ഭാരം കുറഞ്ഞ വാതകം ഏത്? ഉത്തരം ഹൈഡ്രജൻ. ചോദ്യം പതിനാല്, കാർബൺ ഡയോക്സൈഡിൻ്റെ ഖരരൂപം? ഉത്തരം ഡ്രൈ ഐസ്. ചോദ്യം പതിനഞ്ച്, ആപ്പിൾ കമ്പനിയുടെ ഉപജ്ഞാതാവാര്?
ഉത്തരം സ്റ്റീവ് ജോബ്സ്. ചോദ്യം പതിനാറ്, ലോക ക്യാൻസർ ദിനം എന്ന്? ഉത്തരം ഫെബ്രുവരി നാല്. ചോദ്യം പതിനേഴ്, ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് അല്ലെങ്കിൽ ശില്പി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം ഡോക്ടർ ബി ആർ അംബേദ്കർ. ചോദ്യം പതിനെട്ട്, ഇന്ത്യൻ ഭാഷാപത്രങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ഉത്തരം രാജാറാം മോഹൻ റോയ്. അദ്ദേഹം ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നും അറിയപ്പെടുന്നു. ചോദ്യം പത്തൊൻപത്, ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആര്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ചോദ്യം ഇരുപത്, ദേശീയ വിദ്യാഭ്യാസ ദിനം എന്ന്? ഉത്തരം നവംബർ പതിനൊന്ന്. മൗലാന അബുൽ കലാം ആസാദിൻ്റെ ജന്മദിനമായ നവംബർ പതിനൊന്ന് ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നു. Thanks for watching. Video ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.